Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു cutlet ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി സവാള ഇട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പൊട്ടറ്റോയും ബീട്രൂട്ടും ക്യാരറ്റൊക്കെ സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ഇനി നമുക്ക് ഇച്ചിരി ഗരം മസാലയും കൂടെ ഇടാം. ഏകദേശം ഇതുപോലെ ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കിതൊന്ന് ഷേപ്പ് ആക്കി എടുക്കാം. മുട്ടയില് മുട്ടയുടെ വെള്ളയ്ക്ക് ഒന്ന് മുക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് മുക്കി കൊടുക്കാം. നമ്മളിത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇന്ന് മകീര ആയതുകൊണ്ട് അമ്മ പുഴുക്കുണ്ടാക്കിയിട്ടുണ്ട്. ഇത് വെച്ചാറും കൂടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഉം രണ്ടും നല്ലതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.